മലപ്പുറം ജില്ലയിൽ അസ്മ എന്ന യുവതി ചികിത്സ കിട്ടാതെ മരിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തു. നമ്മുടെ നാട്ടിലെല്ലാം ഇപ്പോഴും ചിലയിടങ്ങളിലെല്ലാം വീട്ടിലെ പ്രസവം കേൾക്കാറുണ്ട്. അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇങ്ങനെ നടക്കാറുണ്ട്. നമുക്കിപ്പോൾ ഒരു അത്ഭുതമുള്ള കാര്യം തന്നെയാണ് വീട്ടിലെ പ്രസവം. മരിച്ച അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു ഇത്. ആദ്യത്തെ രണ്ട് പ്രസവവും വീട്ടിൽ വെച്ചായിരുന്നു. പിന്നെ അങ്ങോട്ട് അക്യുപഞ്ചർ ചികിത്സ പഠിച്ചത് മുതൽ പിന്നെ ഹോസ്പിറ്റൽ പോവാൻ അസ്മ കൂട്ടാക്കിയിരുന്നില്ല. പ്രതിയായ സിറാജുദ്ദീൻ മന്ത്രവാദ ചികിത്സയും മറ്റുമൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചുറ്റുമുള്ളവർക്ക് തന്നെ ആ ഒരു വീട്ടിൽ എത്ര മക്കളുണ്ട് എന്ന് പോലും അറിയില്ലായിരുന്നു. പ്രസവത്തിന് ശേഷം അവർ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം അവശിഷ്ടങ്ങളെല്ലാം കുഴിച്ചിട്ട സ്ഥലം സിറാജുദ്ദീൻ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രംഗമാണ് നമ്മൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജിൽസി, ചട്ടിപ്പറമ്പിലെ ഈ വാടക വീട്ടിൽ തെളിവെടുപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതി സിറാജുദ്ദീനെ എത്തിച്ചുകൊണ്ടാണ് തെളിവെടുപ്പ് നടക്കുന്നത്. നേരത്തെ മലപ്പുറം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ സിറാജുദ്ദീനെ നാല് ദിവസത്തേക്ക് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് മലപ്പുറം സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഇവിടെ എത്തി തെളിവെടുപ്പിലേക്ക് കടന്നിരിക്കുന്നത്. ഇവിടെ പ്രസവത്തിന് ശേഷം അവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടിയ സ്ഥലമാണിപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. ഇതിനുവേണ്ടി ഉപയോഗിച്ച കൈക്കോട്ട് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പോലീസ് അതിന്റെ വിരലടയാളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഈ കുഴിച്ചിട്ട ഈ സ്ഥലം കൂടി പോലീസ് പരിശോധിക്കും. എന്തൊക്കെ കാര്യങ്ങളാണ് അതിനടിയിൽ ഉള്ളത് എന്നുള്ള കാര്യങ്ങൾ പോലീസ്.
ഇപ്പോഴും വീട്ടിൽ പ്രസവമെടുക്കാൻ ഇതുപോലുള്ള സ്ത്രീകളെ കിട്ടുക, ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ ഒരു ചികിത്സ പഠിച്ചത് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
മലപ്പുറം ഈസ്റ്റ് കോഡൂരിലെ വീട്ടിൽ പ്രസവത്തിനിടെ യുവതി മരിച്ച കേസിൽ പ്രസവമെടുക്കാനെത്തിയ സ്ത്രീയും മകനും അറസ്റ്റിൽ. മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയും മകൻ അബൂബക്കർ സിദ്ദിഖുമാണ് പിടിയിലായത്. ഫാത്തിമ പ്രസവമെടുക്കുന്നതിനിടെയാണ് രക്തസ്രാവത്തെ തുടർന്ന് അസ്മ മരിച്ചത്. ഫാത്തിമയെ വീട്ടിലെത്തിച്ചത് മകൻ അബൂബക്കർ സിദ്ദിഖാണ്. മരിച്ച അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ നേരത്തെ അറസ്റ്റിലായിരുന്നു. അല്പസമയത്തിനകം പ്രതികളെ മലപ്പുറം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും.